നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കണ്ടശ്ശാംകടവ് ജലോത്സവം സംഘാടക സമിതി ഓഫീസ് തുറന്നു. ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ ടൂറിസം പ്രൊഫഷണൽ കൗൺസിലിന്റെയും നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായി ചീഫ് മിനിസ്റ്റേഴ്സ് എവർ റോളിംഗ് ട്രോഫിക്കായി നടക്കുന്ന കണ്ടശ്ശാംകടവ് ജലോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് തുറന്നു. സെപ്റ്റംബർ 6-ന് കനോലി കനാലിൽ കണ്ടശ്ശാംകടവ് സൗഹൃദ തീരത്ത് ജലോത്സവം 5 ദിവസത്തെ സാംസ്കാരിക പരിപാടികളോടെ നടത്തും. ആഗസ്റ്റ് 26-ന് അത്തം നാളിൽ കൊടിയേറ്റും. ബുധനാഴ്ച വൈകിട്ട് നടത്തിയ സംഘാടക സമിതി ഓഫീസ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് അധ്യക്ഷനായി. മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാകേഷ് കണിയാമ്പറമ്പിൽ, സിമി പ്രദീപ്, ധർമ്മൻ പറത്താട്ടിൽ, ഷാനി അനിൽകുമാർ, ജലവാഹിനി boat club president V K. Karthikeyan, C M. Naushad, V V. Prabhat, V R. Manoj, T I. Chacko, Varghese P. Chacko, P K. Sajeev എന്നിവർ സംസാരിച്ചു.
ഇനി ഇവിടുന്ന് പണി ആരംഭിക്കേണ്ടി വരും, അല്ലേ? വിവിധ സബ് കമ്മിറ്റികളുടെ യോഗം ചേരേണ്ടതുണ്ട്. ആ സബ് കമ്മിറ്റികൾ നടത്തേണ്ട കാര്യങ്ങൾ തീരുമാനിക്കണം. ആ സബ് കമ്മിറ്റികളുടെ ഉത്തരവാദികൾ ചുമതലക്കാരെന്നുള്ള നിലയ്ക്ക് ആ ചുമതലക്കാർ എന്തൊക്കെ പ്രവർത്തനമാണ് നടത്തേണ്ടത് എന്ന് വിഭജിച്ചു കൊടുക്കണം. ആ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകണം. നമുക്ക് പണം ഉണ്ടെങ്കിൽ എല്ലാം നടക്കുമെന്ന് കരുതിയിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഏറ്റവും അവസാനം ഒരു ചെറിയ കാര്യത്തിനാവും ചില ചെറിയ കുഴപ്പങ്ങളുണ്ടാവും. അതുകൊണ്ട് മുൻകാലങ്ങളിൽ ഇതൊക്കെ നടത്തി പരിചയമുള്ള ആളുകൾ അവര് 6-ാം തീയതി അവസാനം ജലോത്സവം അവസാനിപ്പിക്കുന്ന ആ സമയം വരെ നടത്തേണ്ട പ്രവർത്തനങ്ങൾ വിവിധ സബ് കമ്മിറ്റികളിലായി പ്ലാൻ ചെയ്ത് അത് രൂപീകരിച്ച് മുന്നോട്ട് പോവുകയാണ് ആദ്യത്തെ ഒരു ഘട്ടം. രണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വലിയ ചെലവ് വരുന്നൊരു ജലോത്സവമാണ്. മുൻകാലങ്ങളിൽ 10 ദിവസം തുടർച്ചയായി പരിപാടികളുണ്ടായി.
പ്ലസ് 1, പ്ലസ് 2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.